പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എന്തൊക്കെ സംഭവിച്ചാലും ഇനി കാര്യങ്ങൾ താൻ വിചാരിച്ചതുപോലെ നടത്തുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ച് മുന്നിലേക്ക് ഇപ്പോൾ പോവുകയാണ് ഗംഗാപ്രസാദ്. ഇതേ തുടർന്ന് ഗംഗാപ്രസാദ് താൻ വിചാരിച്ചതുപോലെ കാർത്തികയുടെ പയ്യനെ ബന്ദിയാക്കുകയാണ്. ഇതോടെ അവനെ താൻ കൊല്ലാൻ പോവുകയാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് ഇതോടെ മനസ്സിലാവുന്ന കിരൺ കല്യാണിയോട് ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിക്കുന്നു. അവനെ പിടികൂടുക തന്നെ വേണം എന്ന് ഇതേ തുടർന്ന് വ്യക്തമാക്കുന്ന അവർ മുന്നിലേക്ക് എത്തുകയാണ് പ്ലാനുമായി. മാത്രവുമല്ല, ഇതേ കാര്യം മനസ്സിലാകാതെ മുന്നിലേക്ക് കിരണുമായി ഏറ്റുമുട്ടുന്നതിന് ഗംഗാപ്രസാദ് വരുമ്പോഴാണ് ഗംഗാപ്രസാദിനെ ഞെട്ടിച്ചുകൊണ്ട് അമലുവും കൂട്ടരും എത്തുന്നത്. ഗംഗാപ്രസാദിനെ തലക്കടിച്ച് വീഴ്ത്തുന്ന അമലു, എടാ ചതിയ, നീ എന്റെ ജീവിതം തകർത്തു, അതുപോലെ ഇനി മറ്റൊരാളുടെ ജീവിതം കൂടി തകർക്കാൻ താൻ അനുവദിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയാണ്. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന ഗംഗാപ്രസാദ് അമലുവിനെ തിരിച്ചടിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അമലുവിനെ രക്ഷിച്ചുകൊണ്ട് അമലുവിന്റെ കാമുകൻ മുന്നിലേക്കെത്തുന്നത്. എന്റെ പെണ്ണിനെ നീ പിഴപ്പിച്ചു, ആ അവളെ നീ കൈവയ്ക്കാറായോടാ എന്ന് പറഞ്ഞ് ഇപ്പോൾ ചവിട്ടി വീഴ്ത്തുകയാണ് ഗംഗാപ്രസാദിനെ. മാത്രവുമല്ല, നിന്നെ ഞാൻ തീർക്കുമെടാ എന്ന് പറഞ്ഞ് എത്തുകയും ചെയ്യുന്ന അവൻ അപ്രതീക്ഷിതമായി ആക്രമിച്ചത് ഗംഗാപ്രസാദിന്റെ പ്രതീക്ഷകൾക്ക് വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.